അതായത് മിസ്റ്റർ അനിൽകുമാർ എപ്പോഴും പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ഗുളിക കൊണ്ടുവന്ന് അത് അതുപോലെ ഇവിടെ അപഗ്രഥിക്കുക ചെയ്യാറുള്ളത്. അവർ മിക്കവാറും എൽ ഡി എഫ്കാരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വസ്തുനിഷ്ഠമായി പറയുന്നവരെ ഇരുത്തി, അതായത് അവർ പറയുന്നത് കേൾക്കരുത്, ആ ഉദ്ദേശമാണ് അവരെപ്പോഴും നടപ്പാക്കാറുള്ളത്. പക്ഷെ ഒരു കാര്യം അ- അത്യാവശ്യമായിട്ട് എല്ലാ എൽ ഡി എഫ്കാരും പറയാറുള്ള ഒരു ഒരു വിരോധാഭാസം ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കട്ടെ. ഇപ്പൊ മിസ്റ്റർ അനിൽകുമാർ അത് പറഞ്ഞാണ് ഇവിടെ അട്ടഹാസം നടത്തി ഇറ- എഴുന്നേറ്റ് പോയിരിക്കുന്നത്. എന്താണത്? അതായത് കേന്ദ്രത്തിന്റെ കടം കേന്ദ്രത്തിന്റെ കടം ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം കോടി എത്രയാ, അങ്ങനെ എന്തോ ഒരു കണക്കാണല്ലോ അയാൾ പറഞ്ഞത്. അതായത് കേന്ദ്രത്തിന്റെ കടം എന്ന് പറയുന്നത് കമ്പൈൻഡ് ഡെറ്റ് ആണ് എന്ന കാര്യം അറിയാത്തവരാണ് ചർച്ചയ്ക്ക് വന്നിരുന്ന് കശപിശ കൂട്ടുന്നത്. കമ്പൈൻഡ് ഡെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കേന്ദ്രം കേന്ദ്രാവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന കടം, അതോടൊപ്പം സംസ്ഥാനങ്ങളുടെ കടവും കൂടി ചേ- കൂട്ടിച്ചേർക്കുന്നതാണ് ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രത്തിന്റെ കടം എന്ന് പറയുന്നത്, കേന്ദ്രത്തിന്റെ മൊത്തം കടം എന്ന് പറയുന്നത്. അതായത് കമ്പൈൻഡ് ഡെറ്റ് ആണ്, സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിന്റെയും കൂടി കടം കൂടിച്ചേരുന്നതാണ്. അതാണ് മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞ ഈ വലിയ സംഖ്യ. അത് പറഞ്ഞ് കേന്ദ്രത്തെ ഏ, പിന്നെ കേന്ദ്രത്തെ മര്യാദ പഠിപ്പിക്കാൻ പോകുന്നതിന് മു- പകരം അവനവന്റെ സംസ്ഥാനത്ത് എന്താണ് നടക്കുന്നത്? F R B M act അനുസരിച്ച് ഒരു സംസ്ഥാനത്തിന് കടം എടുക്കാവുന്നത് ഇരുപത്തി ജി എസ് ഡി പിയുടെ ഇരുപത്തി ഒമ്പത് ശതമാനത്തിൽ താഴെയാണ്. എന്താണ് ഈ വർഷത്തെ ഗവൺമെന്റിന്റെ ഏ, ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന G S D P G S D P ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കോടിയാണ്. ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്, പതിമൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കോടി. കഴിഞ്ഞ വർഷം എത്രയായിരുന്നു? അത് പതിനൊന്ന് ലക്ഷം കോടിയിലധികമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പതിനൊന്ന് ലക്ഷത്തി ആ, തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കോടിയായിരുന്നു കഴിഞ്ഞ വർഷം. എന്നിട്ട് കഴിഞ്ഞ വർഷം എന്ത് ചെയ്തു? കഴിഞ്ഞ വർഷത്തെ കടം മുപ്പത്തി ആറ് ദശാംശം സീറോ ഫൈവ് പെർസെന്റ് ആയിരുന്നു ഇരുപത്തി ഒമ്പതിന് പകരം. അങ്ങനെ ഈ ഓരോ, അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിന് ശേഷമുള്ള എല്ലാ വർഷങ്ങളിലും മുപ്പത്തഞ്ച് ശതമാനത്തിന് മുകളിൽ കടമെടുത്ത മൂന്ന് സംസ്ഥാനങ്ങളെ ഇന്ത്യയിലുള്ളൂ. ഒന്ന് വെസ്റ്റ് ബംഗാൾ, ഒന്ന് പഞ്ചാബ്, മൂന്നാമത്തത് കേരളം. ഇതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും മറ്റെല്ലാ കണക്കുകളും പറഞ്ഞിട്ടുള്ളത്.
ശരി.
അങ്ങനെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും പല പ്രാവശ്യം പറഞ്ഞു കേരളം കടം ആ, വലിയ തോതിൽ കടമെടുക്കുന്നു, അതായത് ക്രൈസിസിലേക്കാണ്. സി എ ജിയും അത് തന്നെ ചൂണ്ടിക്കാണിച്ചു, ക്രൈസിസിലേക്കാണ് കേരളം മാറുന്നത് എന്ന്. ഫിച്ചിന്റെ റേറ്റിംഗ് കുറഞ്ഞു, ബി ബി സ്റ്റേബിൾ ആയിരുന്നത് ബി ബി നെഗറ്റീവായി. കേരളം കടമെടുക്കുമ്പോൾ അ- അ- അഞ്ച് ശതമാനത്തിൽ താഴെ കിട്ടിക്കൊണ്ടിരുന്നത് ഏഴ് ശതമാനത്തിന് മുകളിലേക്ക് പോയി. ഇതൊന്നും മിസ്റ്റർ അനിൽകുമാർ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് മിസ്റ്റർ അനിൽകുമാർ പറയുന്നത് കേന്ദ്രത്തിന്റെ കടമാണ്. അവനവന്റെ കഴിവുകേടിന് എന്തിനാണ് കേന്ദ്രത്തെ പഴിക്കാൻ പോകുന്നത്?